കാറ് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ എനിക്ക് എത്ര പൈസയുടെ കാർ അഫോർഡ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. ഈ ഒരു പ്രശ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. കാരണം ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ ഇൻകമിനനുസരിച്ച് എക്സാക്ട്ലി എത്ര രൂപയുടെ കാർ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം ഒരു സിമ്പിൾ കാൽക്കുലേറ്റർ വെച്ച് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഈ കാൽക്കുലേറ്ററിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കും ട്രൈ ചെയ്യാവുന്നതാണ്. പക്ഷേ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള കാര്യം ഞാൻ ആദ്യം കാണിച്ചു തരാം. ഓക്കെ, അപ്പം കാണാനിങ്ങനെ ഉണ്ടാവും ഏതാണ്ട്. ഫസ്റ്റ് ചോദ്യം, when do you plan to buy? നിങ്ങൾ എന്നാണ് കാറ് വാങ്ങാൻ ആഗ്രഹിക്കുന്നത്? അടുത്ത വർഷമാണോ, 2 വർഷം കഴിഞ്ഞാണോ, 3 വർഷം കഴിഞ്ഞാണോ? തൽക്കാലം ഞാൻ 2 വർഷം കൊടുക്കാം. എനിക്ക് 2 വർഷത്തിലാണ് ഒരു കാറ് വാങ്ങാൻ ആഗ്രഹം. രണ്ടാമത്തെ ചോദ്യം, നിങ്ങളുടെ കറൻറ്റ് സാലറി ഇപ്പോൾ എത്രയാണ്? മന്ത്ലി സാലറിയാണ് ഉദ്ദേശിക്കുന്നത്. കറൻറ്റ് സാലറി നിങ്ങളുടെ എത്രയാണെന്ന് വെച്ചാൽ എന്റർ ചെയ്യുക. ഞാൻ അവിടെ 25,000 റുപ്പീസിന് എന്റർ ചെയ്തു. എൻ്റെ സാലറി 25,000 ആണെങ്കിൽ. കറൻറ്റ് സേവിങ്സ്, ഈ സേവിങ്സിൽ നിങ്ങളുടെ എല്ലാ സേവിങ്സും ഇടാൻ പറ്റില്ല. കാറ് വാങ്ങാൻ വേണ്ടി നിങ്ങൾ മനസ്സിൽ കണ്ടൊരു സേവിങ്സ് ഉണ്ടെങ്കിൽ അതെത്രയാണെന്നാണ് എന്റർ ചെയ്യേണ്ടത്. ഇപ്പോൾ കാറ് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചിരിക്കുന്ന തൽക്കാലം ഇതുവരെയുള്ള പൈസ 1 ലക്ഷം രൂപയാണ്. ഞാൻ 1 ലക്ഷം അവിടെ കൊടുക്കും. 1 ലക്ഷമാണോ ചെക്കട്ടെ, 1000, 1 ലക്ഷമാണ്. നെക്സ്റ്റ് ചോദ്യം, ഈ ഒരു സേവിങ്സിൽ നിങ്ങൾ എത്രയാണ് റിട്ടേൺ എക്സ്പെക്ട് ചെയ്യുന്നത്? അപ്പോൾ നിങ്ങളിത് മ്യൂച്വൽ ഫണ്ടിലോ അല്ലെ FD-യിലൊക്കെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അതിൽ നിന്ന് എത്ര റിട്ടേൺസ് ആണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്? എക്സാക്ട്ലി നമുക്കൊരു നമ്പർ പറയാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിലോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലൊക്കെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു 10% ഇതിൽ അസ്യൂം ചെയ്യാം. അപ്പോൾ 10% ആണ് 2 വർഷത്തിൽ നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന റിട്ടേൺ നമ്മൾ അസ്യൂം ചെയ്തിരിക്കുകയാണ്. നെക്സ്റ്റ് ചോദ്യം, Car Loan നിങ്ങൾ എടുക്കുകയാണെങ്കിൽ മിക്ക സമയത്തും നിങ്ങൾ 20s 30s ഒക്കെ ആണെങ്കിൽ Car Loan എടുത്തിട്ടായിരിക്കും നിങ്ങൾ കാറ് വാങ്ങുന്നത്. അങ്ങനെ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളിവിടെ ഫില്ല് ചെയ്യുക. അപ്പോൾ Car Loan എടുക്കുകയാണെങ്കിൽ എത്ര വർഷത്തെ Car Loan ആയിരിക്കും എടുക്കുക? അപ്പോൾ മിക്ക സമയത്തും 5ഓ 7ഓ വർഷം ആ ഒരു ലിമിറ്റ്, ആ ഒരു റേഞ്ചിലാണ് മിക്ക ആൾക്കാരും എടുക്കുക. 7 വർഷത്തിന് പൊതുവേ കൂടാറില്ല, അതേസമയം 5 വർഷത്തിന് താഴെയും പോകാറില്ല. കാരണം എന്ന് വെച്ചാൽ 7 വർഷത്തിൻ്റെ മുകളിലേക്ക് പോയാൽ ടോട്ടൽ നിങ്ങളുടെ ഇൻട്രസ്റ്റ് നിങ്ങൾ അടയ്ക്കുന്ന ഭയങ്കര കൂടുതലായിരിക്കും. 5 വർഷത്തിന് താഴേക്കാണ് പോകുന്നതെങ്കിൽ ടോട്ടൽ ഇൻട്രസ്റ്റ് കുറവാണെങ്കിലും നിങ്ങളുടെ മന്ത്ലി EMI ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു റേഞ്ച് പൊതുവേ പ്രിഫർ ചെയ്യാറ്. അത് നിങ്ങൾ കൊടുക്കുക. ഇൻട്രസ്റ്റ് റേറ്റ് ഓരോ ആൾക്കാർക്ക് ചെറിയ ഡിഫറൻസ് ഉണ്ടാവും. 9 to 10% റേഞ്ചിലായിരിക്കും ഉണ്ടാവുക. മിക്ക ആൾക്കാർക്കും 9, 9 പോയിൻറ്റ് ആ ഒരു റേഞ്ചിൽ കിട്ടാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് കൊടുക്കേണ്ട ഇൻപുട്ട്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് കൊടുത്തിട്ട് നിങ്ങൾ കാൽക്കുലേറ്റ് അഫോർഡബിലിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ കുറേ ഡീറ്റെയിൽസ് വരും. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് estimated on road car price you can afford. അപ്പോൾ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന കാർ ഗിവൺ ഈ ഡീറ്റെയിൽസൊക്കെ 5,56,000 രൂപയുടെ ഒരു കാറാണ് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുക. ആ കാറ് വാങ്ങണമെങ്കിൽ നിങ്ങൾ ലോൺ എടുക്കേണ്ടി വരും. അതിവിടെ കൊടുത്തിട്ടുണ്ട്. ലോൺ എടുക്കേണ്ട എമൗണ്ട് 4,35,000 രൂപയാണ്. അത്രയും ലോൺ എടുത്താലേ നിങ്ങൾക്ക് കാറ് വാങ്ങാൻ പറ്റുള്ളൂ. ആ ലോണിൽ നിന്ന് വരുന്ന EMI മുകളിൽ കൊടുത്തിട്ടുണ്ട് 7,000 രൂപയാണ്, which is less than 28% of your salary. അപ്പോൾ നിങ്ങളുടെ സാലറിയുടെ മന്ത്ലി സാലറിയുടെ 28% കുറവാണ്. അപ്പോൾ 28% റൂൾ ഒരു ബേസിക് ഫിനാൻഷ്യൽ റൂളാണ്. നിങ്ങൾ ലോണൊക്കെ എടുക്കുന്ന സമയത്ത് കൂടുതൽ അതിനെപ്പറ്റി പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാവുന്നതാണ്. ഡീറ്റെയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ബേസിക്കായി മനസ്സിലാക്കുക, ആ ഒരു 28% റൂൾ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ EMI നിങ്ങൾക്കൊരു തലവേദന ആയിരിക്കില്ല. കാരണം ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കിയിരിക്കുന്ന 25,000 രൂപ ശമ്പളം ഉണ്ടാക്കുന്ന ആളുടെ കാര്യമാണല്ലോ. അപ്പോൾ അയാളെ സംബന്ധിച്ചോളം അയാൾക്ക് 7,000 രൂപയുടെ EMI അയാൾക്ക് മാനേജ് ചെയ്യാൻ പറ്റും മിക്ക സമയവും. ഓക്കെ, പക്ഷേ അതിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ ഒരു റൂൾ ഇവിടെ ഫിക്സ്ഡ് ആണ്, അത് നിങ്ങൾക്ക് മാറ്റാൻ പറ്റില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ലോൺ എടുക്കേണ്ട എമൗണ്ടും കൊടുത്തിട്ടുണ്ട്. എസ്റ്റിമേറ്റ് ഡൗൺ പേയ്മെൻറ്റ്, അത് നിങ്ങൾ കൊടുക്കേണ്ട ഡൗൺ പേയ്മെൻറ്റ് 1.21 lakhs ആയിരിക്കും. അപ്പോൾ അതിൻ്റെ കാൽക്കുലേഷൻ വരുന്നത് നമ്മൾ 1 lakh നമ്മുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ 10% 2 വർഷത്തേക്ക് റിട്ടേണും കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള ഒരു കാൽക്കുലേഷനാണ് അവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇടേണ്ട പൈസയാണ്. ഇനി ഇതിൽ നിങ്ങൾക്ക് ഓരോ ആൾക്കാർക്ക് ഓരോ രീതിയിലായിരിക്കും കാൽക്കുലേഷൻ ചെയ്ത നമ്പർ കിട്ടുക. തീർച്ചയായിട്ടും ഒന്ന് നിങ്ങൾക്ക് കിട്ടിയ നമ്പർ കമൻറ്റ് ബോക്സിൽ ഇടാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രമിക്കുക. അത് പറയാൻ കാരണം വെച്ചാൽ നമ്മുടെ ഈ ഫിനാൻസ് ചാനൽ ഫോളോ ചെയ്യുന്ന പലരും പല പല ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരായിരിക്കും. പക്ഷേ അതേസമയം നമ്മളൊരു കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ ആ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒന്നും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പറ്റുമെങ്കിൽ അത് ചെയ്യാം. ഇനി നിങ്ങളിത് ആക്ച്വലി ചെയ്ത് തരുമ്പോൾ സംഭവിക്കാനുള്ള ചാൻസ് ഉള്ള ഒരു കാര്യമാണ്, അതായത് നിങ്ങൾ ഉദ്ദേശിച്ച നമ്പർ ആയിരിക്കില്ല അവിടെ കാണുക. ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ മനസ്സിൽ 10 ലക്ഷത്തിൻ്റെ കാറ് വാങ്ങാൻ പറ്റുന്നതായിരിക്കും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇതിൽ പ്രകാരം നോക്കുമ്പോൾ ചിലപ്പോൾ 5 ലക്ഷം 6 ലക്ഷം ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുക കുറച്ചുകൂടി അഫോർഡബിൾ ആക്കാൻ വേണ്ടിയിട്ട്? അപ്പോൾ അതിന് നിങ്ങൾക്ക് ഫസ്റ്റ് ചേഞ്ച് ചെയ്യാൻ പറ്റിയ നിങ്ങളുടെ ഗോൾ 2 വർഷം എന്നുള്ള ആ ഒരു നമ്പർ മാറ്റി നിങ്ങൾക്ക് കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാം നിങ്ങൾ തീരുമാനിക്കേണ്ടി വരും. ഫോർ എക്സാമ്പിൾ 2 വർഷം മാറ്റി 5 വർഷം ഞാൻ വെയിറ്റ് ചെയ്യാൻ റെഡിയാണെന്ന് നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ ഒബ്വിയസ്ലി എന്താണ്, നിങ്ങളുടെ കയ്യിലുള്ള ഈ കറണ്ട് സേവിങ്സ് 5 വർഷത്തേക്ക് ഗ്രോ ചെയ്യും. അപ്പോൾ അതൊരു നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യും. അപ്പോൾ ലോണിൻ്റെ എമൗണ്ട് നിങ്ങൾക്ക് കുറച്ച് കുറച്ചാൽ മതി, അല്ലെങ്കിൽ കാറിൻ്റെ അഫോർഡബിലിറ്റി നിങ്ങൾക്ക് കുറച്ചുകൂടി കിട്ടും, കുറച്ചുകൂടി പൈസയുള്ള കാർ വാങ്ങാൻ പറ്റും. പിന്നെയുള്ള കാര്യം, കറണ്ട് സാലറി, ഇപ്പോഴത്തെ സാലറി നിങ്ങൾക്ക് മാറ്റാൻ പറ്റില്ലെങ്കിലും അടുത്ത വർഷങ്ങളിലെ സാലറി കൂട്ടാൻ വേണ്ടിയുള്ള മാർഗ്ഗം നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ അത് എക്സാക്ട്ലി നമുക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഇവിടെ നമുക്ക് മാറ്റാൻ പറ്റില്ല. കറണ്ട് സേവിങ്സ് ഒരു വലിയ ഫാക്ടർ ആയിരിക്കും. അപ്പം അത് ഓരോ ആൾക്കാർക്കും ഓരോ എമൗണ്ട് ആയിരിക്കും ഉണ്ടാവുക. അപ്പം നിങ്ങൾ ഒബ്വിയസ്ലി ഇപ്പം നിങ്ങളുടെ അടുത്തുള്ള പൈസ നിങ്ങൾക്ക് കൂട്ടാൻ പറ്റില്ല, പക്ഷേ ചിന്തിക്കേണ്ട കാര്യം അടുത്ത വർഷം എത്ര കൂട്ടാൻ പറ്റും, എത്ര പൈസ സേവ് ചെയ്യാൻ പറ്റും, അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചിന്തിച്ചിട്ട് ഈ ഒരു കാൽക്കുലേഷൻ നിങ്ങൾക്ക് അടുത്ത വർഷവും ചെയ്യാം. ഫോർ എക്സാമ്പിൾ നിങ്ങൾ അടുത്ത വർഷം ആകുമ്പം നിങ്ങളുടെ കയ്യിൽ ഒരു നിങ്ങൾ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് സേവൊക്കെ ചെയ്തിട്ട് നിങ്ങളൊരു 2 ലക്ഷം രൂപ ടോട്ടൽ ഉണ്ടാക്കിയെന്ന് വിചാരിക്കാം. അപ്പോൾ 5 വർഷം 4 വർഷമായിട്ടുണ്ടാവും. എന്നിട്ട് നിങ്ങൾ ഒന്നുകൂടി ഈ കാൽക്കുലേഷൻ ചെയ്ത് നോക്കിയാൽ റിട്ടേൺസ് ഒന്നും കുറേ മാറ്റാനൊന്നും പറ്റില്ല, കാരണം അത് നമ്മുടെ കൺട്രോളിലല്ല. പ്രത്യേകിച്ച് വളരെ ഷോർട്ട് പീരീഡ് ആകുമ്പോൾ നിങ്ങൾ 10 വർഷത്തേക്കൊക്കെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാനാണ് പ്ലാനെങ്കിൽ നിങ്ങൾ അങ്ങനത്തെ മ്യൂച്വൽ ഫണ്ടിലൊക്കെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, മേ ബി 12% ഒക്കെ അസ്യൂം ചെയ്യാം. പക്ഷേ അതും ടാക്സിന് ശേഷം എന്നുള്ള ഒരു റിട്ടേൺസ് ആണ് നിങ്ങളുടെ അസ്യൂം ചെയ്യേണ്ടത്, ടാക്സിന് മുൻപല്ല. എങ്കിലും അത് കുറേ നമ്മൾ കളിക്കുന്നതിൽ വലിയ പോയിന്റ് ഇല്ല ആ ഒരു നമ്പറിൽ. ലോൺ ടെന്യൂറിനെ ലോണിൻ്റെ കാര്യത്തിലൊന്നും വലിയ ചെയ്തിട്ട് കാര്യമില്ല. ലോൺ ടെന്യൂർ നിങ്ങൾ കുറച്ചാൽ EMI കൂടുകയുള്ളൂ, അപ്പോൾ അഫോർഡബിലിറ്റി ആക്ച്വലി കുറയുള്ളൂ. അപ്പോൾ അതിൽ കുറേ കളിച്ചിട്ട് കാര്യമില്ല, അതിങ്ങനെ തന്നെ നമ്മൾ വെക്കാം. എന്നിട്ട് നമ്മളൊന്നുകൂടി കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ ഒബ്വിയസ്ലി എന്താണ്, നിങ്ങൾക്ക് 5 വർഷം നിങ്ങൾ വെയിറ്റ് ചെയ്ത് കുറച്ചുകൂടി സേവിങ്സ് ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പൈസ ഓഫ് കാറ് നിങ്ങൾക്ക് കുറച്ചുകൂടി അഫോർഡ് ചെയ്യാൻ പറ്റും. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, 5 വർഷം കഴിയുമ്പം 7.3 ലക്ഷത്തിൻ്റെ കാറെന്ന് പറഞ്ഞാൽ ഇന്നത്തെ 7.3 ലക്ഷത്തിൻ്റെ കാറിൻ്റെ ആ ഒരു എഫക്റ്റ് ആയിരിക്കില്ല ഉണ്ടാവുക. കാരണം നമ്മളവിടെ ഇൻഫ്ലേഷൻ അക്കൗണ്ട് ചെയ്തിട്ടില്ല. അപ്പോൾ കാറിൻ്റെ പ്രൈസ് ഒരു 5% അല്ലെങ്കിൽ 4% എല്ലാ വർഷവും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മളിവിടെ നോക്കിയില്ല. മിക്ക സമയത്ത് നോക്കേണ്ട ആവശ്യമില്ല, കാരണം നിങ്ങൾക്കറിയാം ഒബ്വിയസ്ലി 5 വർഷം കഴിയുമ്പം ടെക്നോളജിയും കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ചെയ്ത് കുറച്ചുകൂടി ബെറ്റർ കാറ് നിങ്ങൾക്ക് എന്താണ് ഒരു പക്ഷേ കിട്ടും. അപ്പോൾ ആ ഒരു ട്രെൻഡ് പണ്ട് പോലെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അത് നമ്മളിവിടെ കുറേ നോക്കേണ്ട ആവശ്യമില്ല. അതും കൂടി നമ്മൾ ഇൻകോപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൊത്തത്തിൽ കാൽക്കുലേഷൻസ് ഒക്കെ കുറച്ചുകൂടി കോംപ്ലക്സ് ആവും. അതുകൊണ്ടാണ് നമ്മൾ അതിവിടെ ചെയ്യാത്തത്. പക്ഷേ നിങ്ങൾക്ക് ക്ലിയർ കാണാൻ പറ്റും, നിങ്ങൾ കുറച്ചും കൂടി വെയിറ്റ് ചെയ്യാൻ റെഡിയാണ്, കുറച്ചും കൂടി സേവിങ്സ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് തയ്യാറാണെങ്കിൽ, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളുടെ അഫോർഡബിലിറ്റി നിങ്ങൾക്ക് കൂട്ടാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കവർ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഈ കാൽക്കുലേറ്റർ നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഇതിൻ്റെ ലിങ്ക് നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് ഉപയോഗിച്ച് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് കിട്ടുന്ന ആ ഒരു എമൗണ്ട് പറ്റുമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കാൻ വേണ്ടി നോക്കാം. ഓൾസോ നമ്മുടെ ഈ ചാനലിൽ ഇതുപോലത്തെ ഫിനാൻഷ്യൽ കാൽക്കുലേറ്റേഴ്സ് ഉപയോഗിച്ചുള്ള കുറേ വീഡിയോസ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്തിൻ്റെ ഫിനാൻഷ്യൽ കാൽക്കുലേറ്റർ ആണ് നിങ്ങൾക്ക് നെക്സ്റ്റ് വേണ്ടെന്നുള്ള കാര്യം അതും കൂടി കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.